ഈ അടുത്തിടെയായി രാഷ്ട്രീയം സിനിമയിൽ കുറച്ചധികമായി ഇടപെടുന്നുണ്ട്. ഇതിനെപ്പറ്റി പറയുകയാണ് നടനും സംവിധായകനുമായ കലാഭവൻ ഷാജോൺ. ഒരു ഓൺലൈൻ ചാനൽ നൽകിയ അഭിമുഖത്തിലാണ് നിലവിലെ രാഷ്ട്രീയ സാഹചര്യത്തെക്കുറിച്ചും മറ്റ് വിവാദങ്ങളെക്കുറിച്ചുമൊക്കെ ഷാജോൺ മനസ്സ് തുറന്നത്. കലാകാരന്മാർ സ്വസ്ഥമായ ജീവിതം ആഗ്രഹിച്ച് പല കാര്യങ്ങളിലും പ്രതികരിക്കുന്നില്ല എന്ന് കലാഭവൻ ഷാജോൺ വ്യക്തമാക്കുന്നുണ്ട്. ഏതെങ്കിലും ഒരു സൈഡിലൂടെ പോകുന്നതല്ലേ നല്ലതെന്നാണ് താരങ്ങൾ പലപ്പോഴും ചിന്തിക്കുന്നതെന്നും ഷാജോൺ അഭിമുഖത്തിനിടെ പറയുന്നുണ്ട്. അടുത്തിടെ സെൻസർ ബോർഡിന്റെ നടപടി നേരിട്ടതിനെ തുടർന്ന് ഏറെ വിവാദങ്ങൾക്കിടയാക്കിയ ചിത്രമായിരുന്നു ഒരു സർക്കാർ ഉൽപ്പന്നം. ഈ ചിത്രത്തിന്റെ കാര്യവും ഷാജോൺ ചൂണ്ടിക്കാട്ടുന്നുണ്ട്. ഒരു ഭാരത സർക്കാർ ഉൽപ്പന്നം എന്നായിരുന്നു സിനിമയുടെ ആദ്യ പേര്. പിന്നീട് സെൻസർ ബോർഡ് ഇടപെട്ട് പേര് മാറ്റുകയായിരുന്നു. ഇതേപ്പറ്റി ഷാജോൺ പറയുന്നത് ഇങ്ങനെയാണ്. ഭാരത സർക്കാർ ഉൽപ്പന്നം എന്ന ഒരു സിനിമ വന്നു. എന്നാൽ അതിലെ ഭാരതം എന്ന വാക്ക് ഒഴിവാക്കേണ്ടി വരികയായിരുന്നു. പിന്നീട് ഒരു സർക്കാർ ഉൽപ്പന്നം എന്ന പേരിലാക്കിയാണ് ചിത്രം റിലീസ് ചെയ്തത്. ഈ ഭാരതം എന്ന പേരിടുന്നതിൽ എന്താണ് തെറ്റ്? ആരാണ് അത് എടുത്തു മാറ്റാൻ പറഞ്ഞത്? ആരുടേതാണ് ഭാരതം? ഇതൊക്കെ നമ്മൾ കലാകാരന്മാർ ചോദിക്കേണ്ട ചോദ്യമാണ്. എന്നാൽ പലപ്പോഴും സിനിമാക്കാർക്ക് മിണ്ടാൻ പേടിയാണ്. ഏതെങ്കിലും ഒരു സൈഡിലൂടെ പോകുന്നതല്ലേ നല്ലതെന്നാണ് താൻ ഉൾപ്പെടെയുള്ള കലാകാരന്മാർ ചിന്തിക്കാറുള്ളതെന്നായിരുന്നു ഷാജോണിന്റെ പ്രതികരണം. അതിന്റെ കാരണവും ഷാജോൺ തന്നെ വെളിപ്പെടുത്തുന്നുണ്ട്. പ്രതികരിക്കാത്തതിൽ നമുക്കൊരിക്കലും തെറ്റു പറയാൻ കഴിയില്ല എന്നും ഷാജോൺ പറയുന്നു. ചിലരൊക്കെ ചോദിക്കാറുണ്ട്, നിങ്ങൾ കലാകാരന്മാരല്ലേ പ്രതികരിച്ചുകൂടെ എന്നൊക്കെ. എന്നാൽ നമുക്കും ഒരു കുടുംബമുണ്ട്, സമാധാനത്തോടെയുള്ള ജീവിതമല്ലേ എല്ലാവരുടെയും ആഗ്രഹമെന്നായിരുന്നു ഷാജോൺ പറയുന്നത്. ചില കാര്യങ്ങൾ ചിന്തിക്കുമ്പോൾ നല്ല പ്രയാസം തോന്നാറുണ്ടെന്നും ഒരു കലാകാരന്റെ കൈ വലിച്ചു കെട്ടുന്നത് പോലെയുള്ള ഒട്ടേറെ കാര്യങ്ങൾ ഇപ്പോൾ നടക്കുന്നുണ്ടെന്നും ഷാജോൺ കൂട്ടിച്ചേർക്കുന്നു. ഇതൊക്കെ ആര് വിചാരിച്ചാൽ ശരിയാകുമെന്നും ഷാജോൺ ചോദിക്കുന്നുണ്ട്. പറ്റുന്ന രീതിയിൽ മുന്നോട്ട് പോവുകയെന്നും ബോഡി ഷേമിങ്ങും മറ്റും ഒഴിവാക്കണമെന്നും ഷാജോൺ ചൂണ്ടിക്കാണിക്കുന്നു. നേരത്തെ ഒരു ഭാരത സർക്കാർ ഉൽപ്പന്നം എന്ന ചിത്രത്തിന്റെ പേരിനെതിരെ സെൻസർ ബോർഡ് രംഗത്ത് വന്നിരുന്നു. സെൻട്രൽ ബോർഡ് ഓഫ് ഫിലിം സർട്ടിഫിക്കേഷൻ ആയിരുന്നു ഇക്കാര്യത്തിൽ കടും പിടുത്തം പിടിച്ചത്. പ്രദർശനാനുമതി നൽകില്ലെന്ന ഭീഷണിയെ തുടർന്നാണ് പിന്നീട് ചിത്രത്തിന്റെ പേരിൽ മാറ്റം വരുത്താൻ അണിയറ പ്രവർത്തകർ നിർബന്ധിതരായത്. ഇക്കാര്യമായിരുന്നു ഷാജോൺ അഭിമുഖത്തിൽ ചൂണ്ടിക്കാണിച്ചത്. അതേസമയം ഷാജോൺ പ്രധാന വേഷത്തിലെത്തുന്ന ഏറ്റവും പുതിയ ചിത്രമാണ് C I D Ramachandran retired S I. Sanoop Sathyan സംവിധാനം ചെയ്യുന്ന C I D Ramachandran retired S I ഇന്ന് തിയേറ്ററുകളിലെത്തി. മെയ് ഇരുപത്തിനാലിനായിരുന്നു സിനിമയുടെ റിലീസ് ആദ്യം തീരുമാനിച്ചിരുന്നത്. ഇൻവെസ്റ്റിഗേഷൻ ത്രില്ലർ ചിത്രത്തിൽ സി ഐ ഡി രാമചന്ദ്രനായി എത്തുന്നത് കലാഭവൻ ഷാജോണാണ്. ഷാജോണിനെ കൂടാതെ അനുമോൾ, സുധീർ കരമന, ബൈജു സന്തോഷ്, പ്രേംകുമാർ, ശ്രീകാന്ത് മുരളി, ശങ്കർ രാമകൃഷ്ണൻ, അസീസ് നെടുമങ്ങാട്, ആനന്ദ് മന്മഥൻ, പൗളി വത്സൻ തുടങ്ങിയവരും ചിത്രത്തിൽ പ്രധാന വേഷത്തിലെത്തുന്നു. A D eighteen seventy seven പിക്ചേഴ്സിന്റെ ബാനറിൽ ഷിജു മിസ്ബ, സംവിധായകൻ സനൂപ് സത്യൻ എന്നിവർ ചേർന്നാണ് ഈ ചിത്രം നിർമ്മിച്ചിട്ടുള്ളത്.
കൂടുതൽ വാർത്തകൾക്കായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.